വീടിന് മുൻവശത്ത് മുറ്റം കുറവുള്ളവർക്കും ചെടികൾ വെക്കാനൊക്കെ സ്ഥല സൗകര്യം തീരെ ഇല്ലാത്തവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണിത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. കട്ട കൊണ്ട് സൈഡ് കെട്ടി, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡ് കെട്ടി ചുവന്ന മണ്ണ് ഫിൽ ചെയ്ത് അതിൽ താഴെ ചെടി കുഴിച്ചിടുകയും പൈപ്പ് കൊണ്ട് സ്റ്റാൻഡ് ഉണ്ടാക്കി അതിന് മുകളിൽ ചെടിച്ചട്ടി വെക്കാനുമാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സൈഡ് കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ള കട്ടയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇഷ്ടികയല്ല, അത് ചില സ്ഥലത്ത് ചുടുകട്ട എന്ന് പറയും. ചുടുകട്ടയല്ല നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇഷ്ടിക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് കുറവായിരിക്കും. ഇത് നമുക്ക് ഏകദേശം എട്ട് ഇഞ്ച് ഹൈറ്റ് കിട്ടുന്നുണ്ട്. ഇരുപത്തിനാല് ഇഞ്ച് നീളമാണ്, നാലിഞ്ച് തിക്നെസ് ഉണ്ട്. അത് കനം ഉള്ള വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കട്ട. കട്ട പല സൈസിലുള്ള കട്ട നമുക്ക് ലഭ്യമാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഈ കട്ടയാണ്. ഈ സൈസിലുള്ള കട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, നീളത്തിൽ കട്ട ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് കട്ടയോളം നീളത്തിൽ കെട്ടാൻ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. മെറ്റലെല്ലാം നീക്കിയതിന് ശേഷം മൂന്നിഞ്ച് താഴ്ചയിലാണ് കട്ട വരിക്ക് വെച്ചിട്ടുള്ളത്. കട്ടകളുടെ ഇടയിൽ കട്ട ഇളകാതിരിക്കാനും ഉറപ്പിന് വേണ്ടിയിട്ട് നമ്മൾ സിമൻറ്റ് മാത്രം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് ജോയിൻറ്റിലൊക്കെ ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തതായിരുന്നു, അത് മിസ്സായിപ്പോയി, ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്തത് സിമൻറ്റ് ബ്രഷ് കൊണ്ട് അടിക്കത്തക്ക വിധത്തിൽ ലൂസാക്കി, വെള്ളം ഒഴിച്ച് ലൂസാക്കിയതിന് ശേഷം ഒരു കോട്ട് ഫുള്ളായിട്ട് അടിച്ച് മുകളിൽ, കട്ടൻ്റെ മുകളിൽ ഗ്രൗട്ട് മാത്രം കലക്കിയതിന് ശേഷം ഒരു കോട്ട് അടിച്ചു. അതിന് ശേഷം നമ്മൾ അതിന് മുകളിൽ കറുത്ത പെയിൻറ്റും ഒരു കോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു ഫുള്ളായിട്ട്. പെയിൻ്റ് അടിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. മകനാണ് അടിക്കുന്നത്, ആമിർ സാബിത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം സിമൻറ്റ് മാത്രം കലക്കി ഗ്രൗട്ട് ആക്കി അടിച്ചിട്ടുണ്ടായിരുന്നു. വെയിലും മഴയും കൊള്ളുന്ന പുറം ഭാഗമായതുകൊണ്ട് തന്നെ ദ്രവിച്ച് കട്ട ദ്രവിച്ച് പൊടിഞ്ഞ് പോകാതിരിക്കാൻ ഉറപ്പിന് വേണ്ടിയിട്ടാണ് കൂട്ട് ആദ്യം ഗ്രൗട്ട് മാത്രം കലക്കി ബ്രഷ് കൊണ്ട് തന്നെ അടിച്ച് അത് ഉണങ്ങി പിറ്റേ ദിവസമാണ് നമ്മളിതുപോലെ കറുത്ത കളർ പെയിൻറ്റാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്, ഫുള്ളായിട്ട് അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചെടിച്ചട്ടി വെക്കാനുള്ള സ്റ്റാൻഡാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പി വി സി പൈപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചെടി അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ P V C pipe cut ചെയ്യുമ്പോൾ അതിൻ്റെ എൻഡ് ചെരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ചെരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡും ചെരിഞ്ഞിരിക്കും. അത് കറക്റ്റായിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം താഴത്ത് ചട്ടി വെക്കാനും വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പ്ലേറ്റ്, നമ്മുടെ കബോർഡ് വർക്ക് അലമാരക്കൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഷീറ്റുണ്ട്, അതാണ്. നമ്മളതിൻ്റെ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ വേസ്റ്റ് പീസ് ഒരുപാട് നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മൾ നമുക്ക് വേണ്ട സൈസിൽ, ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത് നാലരക്ക് നാലരയിലാണ്. ആ സൈസിൽ നാല് നാല് അഞ്ച് അഞ്ചിലൊക്കെ നമുക്ക് ആവശ്യമുള്ള സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ പി വി സി പൈപ്പിൻ്റെ എൻഡിൽ ഗമ്മ് തേച്ചതിന് ശേഷം അതിൽ ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്.
ഒരു ചുറ്റുപുറവും നമ്മൾ ഗമ്മ് പ്ലസ് ക്വിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചുറ്റുപുറം ഉപയോഗിച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ തെർമോക്കോളിൻ്റെ പീസ് പീസായി ചെറിയ പീസ് പീസായിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. അത് ഉരുകി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നമ്മുടെ സ്റ്റാൻഡ് നല്ല ഉറപ്പിന് വേണ്ടിയിട്ടാണ് മുൻകൂടിയിട്ടാണ് അതിന് മുകളിൽ തെർമോക്കോളിൻ്റെ പീസ് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് പശ നല്ല ഒട്ടി നിൽക്കും. നമുക്ക് മൊത്തം വേണ്ടത് പതിനൊന്ന് കാലായിരുന്നു. ആറെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പതിനൊന്ന് കാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മളതുപോലെ തന്നെ നമ്മളിതിന് ഉപയോഗിച്ചുള്ള പി വി സി പൈപ്പ് ഒന്നേകാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പ്, അത് വീട്ടിലുണ്ടായിരുന്ന ഒന്നേകാൽ ഇഞ്ചായിരുന്നു, അതുകൊണ്ട് അത് ഉപയോഗിച്ചത്. ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാം ഉണങ്ങി സെറ്റായതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അകലം കീപ്പ് ചെയ്തുകൊണ്ട് ഓരോ കുഴിയെടുത്ത് അതിലേക്ക് ഓരോ കാലുകളും ഇതുപോലെ കുഴിച്ചിട്ട് അതിലേക്ക് ഓരോ കാലിലും ഓരോ ഇതുപോലെ ഓരോ ചെടിച്ചട്ടിയും നമുക്ക് വെക്കാവുന്നതാണ്. ഈ താഴത്ത് ഓരോ പാർട്ട് പാർട്ടായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ കുഴിച്ചിടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ ഓരോ പാർട്ടായിട്ട് കുഴിച്ചിടുമ്പോൾ നമുക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഫുള്ളായിട്ട് താഴത്ത് ഇനിയും ചെടികൾ വെക്കാനുണ്ട്. ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് കാണുന്നത്. തുടർന്ന് ഫുള്ളായിട്ട് വെച്ചതിന് ശേഷം ബാക്കി വീഡിയോകളൊക്കെ വഴിയെ വരുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു. തുടർന്നുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.